നമസ്കാരം. VEDAANTA ASTROLOGY AND MYTHOLOGY എന്ന ഈ ദൈവിക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ജ്യോതിഷ വിഷയങ്ങൾ, നക്ഷത്രഫലങ്ങൾ, മന്ത്രങ്ങളും ശ്ലോകങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ, ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിളാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, ഞാൻ VEDANT SHARMA. Vedanta അസ്ട്രോളജിയിലൂടെ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്ന എല്ലാ വീഡിയോകളും കാണുകയും ഇഷ്ടപ്പെടുകയും പൂർണ്ണമായും പ്രോത്സാഹനം തരികയും ചെയ്ത എല്ലാ ഗുരുജനങ്ങൾക്കും സജ്ജനങ്ങൾക്കും സുഹൃത്തുക്കൾക്കും എൻ്റെ അഭ്യുദയകാംക്ഷികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ പൂർണ്ണമായി അറിയിക്കുന്നു. ഈ അധ്യായത്തിൽ മകം നക്ഷത്രത്തിൽ ജനിച്ച ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവർ അറിയാതെ സംഭവിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിത പുരോഗതിക്ക് പലപ്പോഴും വിഘാതമാകുന്ന നെഗറ്റീവായിട്ടുള്ള പത്ത് സ്വഭാവ രീതികളെക്കുറിച്ചാണ് പറയുന്നത്. പൊതുവെ ഒരാളുടെ സ്വഭാവ രീതിയിലുള്ള നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് പലപ്പോഴും പലർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എങ്കിലും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണണം. ഇതിലെ ശരികളും തെറ്റുകളും മനസ്സിലാക്കണം. ശരികളുണ്ടെങ്കിൽ അംഗീകരിക്കുകയും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുകയും ചെയ്യണം. കൂടാതെ ഇതിൽ പറയുന്ന സ്വഭാവ രീതികൾ നിങ്ങളെ സംബന്ധിച്ച് ശരിയാണെന്നുണ്ടെങ്കിൽ അതിനെ മുൻകൂട്ടി മനസ്സിലാക്കുവാനും ആ സ്വഭാവ രീതികൾ മുഖേന മറ്റുള്ള നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടാനിടയുള്ള ദുരനുഭവങ്ങളും മകനക്ഷത്രക്കാരായ നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക് ഉണ്ടാകാനിടയുള്ള ബുദ്ധിമുട്ടുകളും ഒരു പരിധിവരെ ഇല്ലാതാക്കുവാൻ കഴിയുമെന്ന് തന്നെയാണ് ഈശ്വരനെ സാക്ഷി നിർത്തി ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം കൂടി, ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ കണ്ട ശേഷം എൻ്റെ ഉപാസനാമൂർത്തികളുടെ മുമ്പിലും പരദേവതമാരുടെ മുമ്പിലും പ്രാർത്ഥിക്കുവാനും അർച്ചന നടത്തുവാനും വേണ്ടി കമൻറ്റ് ചെയ്തിരുന്ന എല്ലാവരുടെയും പേരിലും നാളിലും വിശേഷ ദിവസങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും അർച്ചനയും നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു ശുഭകാര്യം കൂടി എല്ലാവരോടും അറിയിക്കുന്നു. അതുപോലെ ഇനിയും തുടർന്നും നിങ്ങളുടെ പേരും നക്ഷത്രവും ജനന തീയതിയും കൂടി കമൻറ്റ് ചെയ്താൽ തുടർന്നും എൻ്റെ ഉപാസനാമൂർത്തികളുടെയും പരദേവതമാരുടെയും തിരുമുമ്പിൽ നടത്തി വരുന്ന എല്ലാ വിശേഷാൽ പൂജകളിലും അർച്ചനയിലും നിങ്ങളുടെ പേരിൽ കൂടി പ്രാർത്ഥന നടത്തുന്നതാണ്. വ്യക്തിപരമായ ജ്യോതിഷ കാര്യങ്ങൾ അറിയാനുള്ളവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ഇവിടെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് തരിക. ഇനി നമുക്ക് മകനക്ഷത്രക്കാരുടെ സൽസ്വഭാവത്തെ ഇല്ലാതാക്കി കളയുന്ന പോരായ്മകൾ എന്താണെന്നും അതിനെ എങ്ങനെ തിരുത്താമെന്നും ഒന്ന് മനസ്സിലാക്കാം. പോയിന്റ് നമ്പർ വൺ, ത്യാഗമനോഭാവം. മകം നക്ഷത്രത്തിൽ പിറന്ന ഭൂരിഭാഗം പേരുടെയും ജീവിതത്തെ സാരമായും ദോഷകരമായും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്വഭാവവിശേഷമാണ് ഈ ത്യാഗമനോഭാവം. ആരെയും സ്നേഹിക്കേണ്ടെന്നോ ആർക്കും ഒരു സഹായവും ചെയ്യേണ്ടെന്നോ ഞാൻ നിങ്ങളോട് പറയില്ല. എല്ലാവരെയും സ്നേഹിക്കാം, സഹജീവികൾക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്യാം. പക്ഷേ അത് അതിരുവിടരുതെന്ന് മാത്രം. പലരും അന്യർക്ക് സഹായം ചെയ്യാൻ മടിക്കുന്ന ഈ കാലത്ത് അന്യരുടെ ഗുണത്തിന് വേണ്ടി സ്വന്തം ജീവിതം പോലും സമർപ്പിക്കുവാൻ മടിക്കാത്തവരാണ് നിങ്ങൾ. പത്ത് രൂപ ചോദിച്ചു വരുന്ന ഒരാളിന് കഴിയുമെങ്കിൽ നൂറ് രൂപ കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നവരുമാണ് നിങ്ങൾ. ഈ നിസ്വാർത്ഥമായ സ്നേഹവും സഹകരണവും കൊണ്ട് തന്നെ വ്യക്തി ജീവിതത്തിലും പൊതുജീവിതത്തിലും നിങ്ങൾക്ക് വളരെയേറെ സ്വീകാര്യതയും ലഭിച്ചേക്കാം.
എന്നാൽ ഈ ഒരു സ്വഭാവവിശേഷം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം നിങ്ങളോടൊരു സഹായം ചോദിച്ചാൽ അത് കിട്ടുമെന്ന് മറ്റുള്ളവർക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവർക്കൊരാവശ്യം വരുമ്പോൾ ആദ്യം അവർ ഓടിയെത്തുന്നത് നിങ്ങളുടെ മുമ്പിലേക്ക് തന്നെയായിരിക്കും. അവരുടെ ആ അവസ്ഥ മനസ്സിലാക്കി നിങ്ങളെക്കൊണ്ട് കഴിയാവുന്നതിലും അപ്പുറം സഹായം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുകയും ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് നന്ദികേട് മാത്രമായിരിക്കും. സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചു വരുന്നവർക്ക് നിങ്ങളുടെ കയ്യിൽ പണമില്ലെങ്കിലും കടം വാങ്ങിയോ പലിശയ്ക്കെടുത്തോ നിങ്ങൾ കൊടുക്കും. പിന്നീട് ഈ പണത്തിൻ്റെ ബാധ്യതയും നിങ്ങൾക്ക് വന്നു ചേരും. അതുകൊണ്ട് തന്നെ ഈ ത്യാഗമനോഭാവം ഒരു അപകടമാകാതെ കൊണ്ടുപോയാൽ പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരില്ല. ആരെയും സ്നേഹിക്കാം, സഹായിക്കാം, പക്ഷേ അത് അതിരുവിടരുതെന്ന് മാത്രം. പോയിന്റ് നമ്പർ ടു, മുൻകോപം. മകം നക്ഷത്രക്കാർ പൊതുവെ സൗമ്യ സമാധാന ഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നവരാണ്. മാത്രമല്ല ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നവരും വിദ്വാൻമാരുമൊക്കെയാണ്. കൂടാതെ നിഷ്കളങ്കതയും നിങ്ങളുടെ ഒരു മുഖമുദ്രയാണ്. ഈ നിഷ്കളങ്കത ഉള്ളത് കൊണ്ട് തന്നെ ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ നിങ്ങൾക്കാവില്ല. നിങ്ങളുടെ ഈ സ്വഭാവത്തിന് വിപരീതമായിട്ടുള്ളവരെ നിങ്ങൾ വെറുക്കുകയും പിന്നീടുള്ള ജീവിതത്തിൽ അവരോട് സൗഹൃദം പുലർത്താൻ പോലും നിങ്ങൾ മടിക്കുകയും ചെയ്യും. ഈ നിഷ്കളങ്കതയെയും സത്യത്തെയും മാനിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ കണ്ടാൽ അതുവരെ ഉണ്ടായിരുന്ന സൗമ്യഭാവമെല്ലാം വെടിഞ്ഞ് മുഖത്തെ ചിരിയെല്ലാം മാറ്റിവെച്ച് വളരെ കോപത്തോടും ആക്രമണ മനോഭാവത്തോടും കൂടി നിങ്ങൾ പെരുമാറുന്നത് പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. എത്ര അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും വേണ്ടപ്പെട്ടവരാണെങ്കിലും ശരി, ദേഷ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരെയും മാനിക്കാറില്ല. ഈ ഒരു മുൻകോപ മനോഭാവം ജീവിതത്തിൽ നിങ്ങൾക്ക് സ്ഥിരമായ ശത്രുക്കളെയാണ് നേടിത്തരുന്നതെന്ന് ഓർക്കുക. ഇതുമൂലം നിങ്ങൾക്ക് കിട്ടേണ്ട പല ഗുണാനുഭവങ്ങളും നഷ്ടപ്പെടുകയോ വിപരീതമായി ഭവിക്കുകയോ ചെയ്തേക്കാം. ഇവിടെ ചിന്തിക്കേണ്ട പ്രധാന വസ്തുത, സത്യത്തെയും നിഷ്കളങ്കതയും മുൻനിർത്തി പ്രതികരിക്കുന്ന സ്വഭാവശീലം മോശമൊന്നുമല്ല. പക്ഷേ ആർക്കെങ്കിലും വേണ്ടി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ ശത്രുക്കളാക്കാതിരിക്കുക. കൂടാതെ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് മക്കളോട് ഒക്കെ മുൻകോപവും ദേഷ്യവും പ്രകടിപ്പിക്കുന്നതിൽ ഒരയവ് വരുത്തുക. അനാവശ്യമായ മുൻകോപവും ദേഷ്യവും ഒതുക്കി കിട്ടാനുള്ള സൗഭാഗ്യങ്ങളെയും ജീവിത പുരോഗതിയെ നശിപ്പിക്കാതിരിക്കുക. ഒപ്പം സമാധാനപരമായ ഒരു അന്തരീക്ഷം ജീവിതത്തിൽ സ്ഥാപിച്ചെടുക്കുക. പോയിന്റ് നമ്പർ ത്രീ, സാമ്പത്തികം. ഒരു വ്യക്തിയുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതും നശിപ്പിക്കുന്നതും അയാളുടെ സാമ്പത്തിക നയങ്ങൾ തന്നെയാണ്. ജോലി ചെയ്ത് പണം സമ്പാദിക്കുക മാത്രമല്ല, അത് എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിലാണ് അയാളുടെ മിടുക്ക്. ഇവിടെ മകനക്ഷത്രക്കാർ പൊതുവെ നല്ല അധ്വാനശീലരും ഏത് ജോലിയും ചെയ്യാൻ മടിയില്ലാത്തവരും കഠിനമായി പരിശ്രമിക്കാൻ മനസ്സുള്ളവരുമാണ്. നന്നായി പഠിച്ച് നല്ല ജോലി വാങ്ങി സന്തോഷത്തോടെ സുഖകരമായി അത്യാവശ്യം ആഡംബരമൊക്കെ അനുഭവിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ് നിങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളിലെല്ലാം നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. എന്നാൽ കയ്യിലേക്ക് വരുന്ന പണം എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ളതിൽ മകനക്ഷത്രക്കാരിൽ ഭൂരിഭാഗം പേരും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്.
അതിന് കാരണം നിങ്ങളുടെ സാമ്പത്തിക നയമില്ലായ്മയാണ്. കയ്യിലേക്ക് വരുന്ന ധനം ആവശ്യമറിഞ്ഞ് ചെലവാക്കണമെന്നും അനാവശ്യ ചെലവുകൾ ഇല്ലാതാക്കണമെന്നും നിങ്ങൾ ചിന്തിക്കും. എന്നാൽ അത് പലപ്പോഴും പ്രാവർത്തികമാകാറുമില്ല. ഉദാഹരണമായി, ഒരാൾ നിങ്ങളോട് ചോദിക്കുന്നതിനും അപ്പുറം സഹായം ചെയ്യാൻ നിങ്ങൾ തയ്യാറാകും. അത് നിങ്ങളുടെ നല്ല മനസ്സ്. പക്ഷേ അതുവഴി ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത നിങ്ങൾക്ക് പിന്നെ പ്രശ്നമായി മാറും. രണ്ടാമത്, സുഖലോലുപമായ ജീവിതത്തോടൽപ്പം സ്നേഹക്കൂടുതലുള്ളതിനാൽ ആവശ്യമുള്ളതും അല്ലാത്തതുമായ ഒരുപാട് വസ്തുവകകളും വസ്ത്രങ്ങളും വിറ്റഴിക്കാൻ പറ്റാത്ത ആടയാഭരണങ്ങളും വാങ്ങിക്കൂട്ടുവാനും അതിൽ സന്തോഷം കണ്ടെത്തുവാനും നിങ്ങൾ ശ്രമിക്കും. അവിടെയും നിങ്ങളുടെ സാമ്പത്തിക നില പ്രശ്നമാകും. ഇതിനുമപ്പുറം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആരെങ്കിലും എന്തെങ്കിലും ബിസിനസ്സിനെ കുറിച്ച്, അതായത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ പത്തിരട്ടി ലാഭം നേടിത്തരാം എന്ന് പറഞ്ഞാൽ അവിടെയും നിങ്ങൾ കാശ് കൊണ്ടുപോയി കളയും. ഇങ്ങനെ വിവിധ തരത്തിലാണ് മകം നക്ഷത്രക്കാരായ നിങ്ങളുടെ പണം അപഹരിക്കപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ട ശേഷമെങ്കിലും ഒരു പുനർചിന്തന വെച്ചുകൊണ്ട് സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധിച്ചാൽ തീർച്ചയായും സാമ്പത്തികമായി നിങ്ങൾക്ക് രക്ഷപ്പെടാം. പോയിന്റ് നമ്പർ ഫോർ, വലിപ്പം. മകം പിറന്ന സ്ത്രീകളും പുരുഷന്മാരും ശരിക്കും മങ്കകളും പുരുഷോത്തമ കേസരികളുമൊക്കെ തന്നെയാണ്. എന്നാൽ മകം നക്ഷത്രത്തിൽ പിറന്ന എത്ര പേർക്ക് ഇത് സ്വയം തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്? അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം. മകം പിറന്ന മങ്കയായാലും പുരുഷനായാലും പൊതുവെ ഈശ്വരാനുഗ്രഹവും ഗുരുക്കന്മാരുടെ പ്രീതിയും അനുഗ്രഹവും ഒക്കെ ലഭിക്കുന്നവരായിട്ട് തന്നെയാണ് കണ്ടുവരുന്നത്. കലയിലായാലും കായികമായിട്ടാണെങ്കിലും രാഷ്ട്രീയമായിട്ടാണെങ്കിലും പൊതുമേഖലാ സ്ഥാപന രംഗങ്ങളിലാണെങ്കിലും നിങ്ങളെ വെല്ലാൻ ആരുമുണ്ടാകില്ല. കണ്ടക ശനിയോ അഷ്ടമ ശനിയോ ഏഴരണ്ട ശനിയോ മറ്റ് കാലദോഷങ്ങളോ ബാധിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഒരുപാട് അനിഷ്ടങ്ങൾ സംഭവിക്കുന്നത്. ആ കാലയളവിലാണ് നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നതും പ്രയാസം അനുഭവിക്കുന്നതും. എന്നാൽ അതിനെക്കുറിച്ചല്ല ഞാനിവിടെ പറയാൻ പോകുന്നത്. മകം പിറന്ന സ്ത്രീയായാലും പുരുഷനായാലും ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയിലേക്ക് എത്തേണ്ടവരാണ്. അതായത് ആനയ്ക്ക് ആനയുടെ വലിപ്പമറിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾ നിങ്ങളുടെ മൂല്യമറിയാതെയാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളും പ്രാഗൽഭ്യതയും പുറത്തു പ്രകടിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ സിനിമ, നാടകം, ഗാനമേള തുടങ്ങിയ കലാകാരന്മാരും കായിക താരങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കും മറ്റുള്ളവർക്കും ജീവിതത്തിൽ ഒരുപാട് ഉയരുവാൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ വലിപ്പം എന്തെന്നറിയാതെ മറ്റുള്ളവരെ കൂട്ടുപിടിച്ച് പോകുമ്പോഴാണ് നിങ്ങൾക്ക് പരാജയം നേരിടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മഹത്വം സ്വയം മനസ്സിലാക്കി അതിനെ പ്രോജ്വലിപ്പിച്ച് ആരുടെയും സഹായമില്ലാതെ സ്വന്തം ശരീരത്തിൻ്റെ വലിപ്പം എന്താണെന്ന് മനസ്സിലാക്കി ഒരു കൊമ്പനെ പോലെ മുന്നോട്ട് പോവുക. അങ്ങനെ പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാം. രണ്ട് ചെറിയ നുറുങ്ങുകൾ കൂടി ഒന്ന് പറയാം. ഒരിക്കലും മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് തീരുമാനങ്ങൾ മാറ്റാതിരിക്കുക. രണ്ട്, ഈ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടാക്കാൻ ശ്രമിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ മറ്റുള്ള തടസ്സങ്ങളെല്ലാം ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ ശ്രീ പരമേശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പോയിന്റ് നമ്പർ ഫൈവ്, ഉപദേശം. ആർക്കും ആരെ വേണമെങ്കിലും ഉപദേശിക്കാം. നന്നാകാൻ ആഗ്രഹമുള്ളവർ നന്നാകും. ഉപദേശം കേൾക്കാത്തവർ അവരവരുടേതായ മാർഗങ്ങളിൽ കൂടി പോയി നന്നാകുകയോ നശിക്കുകയോ ഒക്കെ ചെയ്യും. അതൊരു പ്രകൃതി നിയമമാണ്.
ഗുരു ഉപദേശമാർഗേണ എന്ന ശ്ലോകത്തിൻ്റെ ആദ്യത്തെ വരി പോലും അതാണ്. അതിൻ്റെ അർത്ഥം ഗുരുവിൻ്റെ ഉപദേശമനുസരിച്ച് മുന്നോട്ട് പോകുന്നവൻ ജീവിതത്തിൽ വിജയിക്കുമെന്ന് തന്നെയാണ് അർത്ഥം. അങ്ങനെ വിജയിക്കുന്നവന് മാത്രമേ ജീവിതത്തിൽ മറ്റുള്ളവരെ ഉപദേശിക്കുവാനും അർഹതയുള്ളൂ. അങ്ങനെ ഉപദേശം കൊടുക്കാൻ മിടുക്കന്മാരാണ് മകം നക്ഷത്രക്കാരായ നിങ്ങൾ. നിങ്ങൾ പറയുന്ന വാക്കുകളും സദ്വചനങ്ങളും മറ്റുള്ളവർ സശ്രദ്ധം കേൾക്കുകയും അതിനെ വിലയിരുത്തി അവർ മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യും. എന്നാൽ മകം നക്ഷത്രക്കാരായ നിങ്ങൾ ഉപദേശിക്കുകയല്ലാതെ ആരുടെയെങ്കിലും ഉപദേശം സ്വീകരിക്കാറുണ്ടോ? ഇല്ല. പക്ഷേ എല്ലാവരുടെയും ഉപദേശം നിങ്ങൾ കേൾക്കുകയും ചെയ്യും. ഒരു ചെവിയിൽ കൂടി കേട്ട് മറു ചെവിയിൽ കൂടി അത് കളയുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് ആരോടും വെറുപ്പോ ഇഷ്ടക്കേടോ ഉണ്ടായിട്ട് ചെയ്യുന്നതല്ല, നിങ്ങളുടെ ജന്മനാലുള്ള സ്വഭാവവിശേഷം തന്നെയാണിത്. അതായത് സ്വന്തം ഇഷ്ടങ്ങൾക്കും തീരുമാനങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ സ്വഭാവ രീതി കൊണ്ട് പലർക്കും പലപ്പോഴും നിങ്ങളോട് വെറുപ്പോ വിരോധമോ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ അഹങ്കാരിയെന്നോ തൻ്റേടിയെന്നോ തന്നിഷ്ടക്കാരനെന്നൊക്കെയുള്ള പേരുകൾ കേൾക്കാനും നിങ്ങൾക്കിടയുണ്ട്. ആരുടെയും ഉപദേശങ്ങൾ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. എന്നാൽ അവരുടെ ഉപദേശങ്ങൾ കേട്ട ശേഷം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തുറന്നു പറയുക. അങ്ങനെ ചെയ്താൽ ഉപദേശിക്കാൻ വരുന്നവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള മതിപ്പ് കൂടുകയുള്ളൂ. മറിച്ച് എല്ലാം കേട്ട ശേഷം വിപരീതമായി പ്രവർത്തിക്കുമ്പോൾ അതവരെ കളിയാക്കിയതാണെന്ന് അവർക്ക് തോന്നും. അപ്പോഴാണ് അവർക്ക് നിങ്ങളോട് വെറുപ്പും വിരോധവും ഒക്കെ തോന്നുന്നത്. അതുകൊണ്ട് ഉപദേശം കൊടുക്കുമ്പോഴും കേൾക്കുമ്പോഴും ബുദ്ധിപൂർവ്വം ഇടപെടുക. പോയിന്റ് നമ്പർ സിക്സ്, ഉത്തരവാദിത്വം. ഏത് ജോലി ചെയ്യുവാനും എത്ര കഠിനമായി പരിശ്രമിക്കുവാനും ഒരു മടിയുമില്ലാത്തവരാണ് മകം നക്ഷത്രക്കാരായ നിങ്ങൾ. ഉത്തരവാദിത്വത്തോടു കൂടി ഒരു ജോലി ഏറ്റെടുക്കണമെന്ന് നിങ്ങളോട് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് നിങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവൃത്തിയിൽ നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പും അലസതയൊക്കെ തോന്നുകയും പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവ് വരികയും ചെയ്യും. അതോടുകൂടി ആ ഉത്തരവാദിത്വ ബോധം നിങ്ങളിൽ നിന്നങ്ങ് വിട്ടകലും. പിന്നീട് എങ്ങനെയെങ്കിലും ആ ജോലിയിൽ നിന്ന് പിന്മാറുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക എന്നൊരു തീരുമാനത്തിൽ നിങ്ങൾ എത്തുകയും അതിനുശേഷം നിങ്ങൾ ഏറ്റെടുത്ത കർത്തവ്യത്തിൽ നിന്നും നിങ്ങൾ സ്വയം പിന്തിരിയുകയും ചെയ്യും. ഈ ഒരു സ്വഭാവവിശേഷം നിങ്ങളുടെ ജീവിത വിജയത്തിന് പലപ്പോഴും തടസ്സമാകാറുണ്ട്. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഏറ്റെടുക്കുന്ന ജോലി എന്തായാലും പൂർണ്ണമായ ഉത്തരവാദിത്വത്തോടും കഠിനമായ പരിശ്രമത്തോടും കൂടി ചെയ്താൽ മാത്രമേ ജീവിത വിജയം സാധ്യമാകൂ. മാത്രമല്ല, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വയം പിന്മാറിപ്പോകുന്നവരാണ് എന്ന് ഒരാൾ മനസ്സിലാക്കിയാൽ പിന്നീട് അയാൾ ഒരിക്കലും നിങ്ങളെ ഒരു കർമ്മവും ഏൽപ്പിക്കാതെയാകും. അത് മറ്റുള്ളവർ അറിഞ്ഞാൽ അവിടെയും നിങ്ങൾക്ക് പരാജയങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് പൂർണ്ണമായും ആത്മവിശ്വാസമുള്ള കർത്തവ്യങ്ങൾ മാത്രം ഏറ്റെടുക്കുകയും ഉത്തരവാദിത്വത്തോടുകൂടി അത് പൂർത്തിയാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുക. ഉറപ്പില്ല, വിജയിക്കില്ല എന്ന് തോന്നുന്ന ജോലികൾ ഏറ്റെടുക്കാതിരിക്കുക. അങ്ങനെയായാൽ പേരുദോഷം കേൾക്കേണ്ടി വരില്ല. പോയിന്റ് നമ്പർ സെവൻ, മറവി. ഓർമ്മക്കുറവ് അല്ലെങ്കിൽ മറവി എന്നൊരു പ്രധാന ന്യൂനത ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന നക്ഷത്രക്കാരാണ് മകനക്ഷത്രക്കാർ. പഠനകാലത്ത് പഠിക്കാൻ എത്ര സമർത്ഥരായിരുന്നാലും ശരി, പരീക്ഷാ ഹാളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പലതും മറന്നു പോവുകയോ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെടുകയോ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഔദ്യോഗിക കാര്യങ്ങളിലാണെങ്കിലും വീട്ടുകാര്യങ്ങളിലാണെങ്കിലും ഈ മറവി നിങ്ങൾക്ക് പലപ്പോഴും പാരയായി മാറാറുമുണ്ട്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാര്യം മനസ്സിലാക്കാവുന്നതാണ്. കൂടുതലൊന്നും ചിന്തിച്ച് നിങ്ങൾ തലപോയിക്കേണ്ട, ഞാൻ പറയാം. ശ്രദ്ധയില്ലായ്മ തന്നെയാണ് ഈ മറവിക്കും ഓർമ്മക്കുറവിനുമൊക്കെ കാരണം. ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൂർണ്ണമായും അതിൽ ശ്രദ്ധിക്കാതെ മറ്റ് പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ ആ ജോലി പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെയ്തു വന്ന കാര്യങ്ങളിൽ പലതും പിന്നീട് ഓർത്തെടുക്കുവാനോ അന്വേഷിച്ച് കണ്ടെത്തുവാനോ കഴിയാതെ വരും. ഉദാഹരണമായി, ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാൾ എടുക്കുകയും കൈകാര്യം ചെയ്യുന്ന ഫയലുകൾ സൂക്ഷിച്ചു വെച്ച ശേഷം പിന്നീട് അത് എവിടെയാണ് തപ്പിത്തിരയുന്ന അവസ്ഥകളുണ്ടാകാം. അതുപോലെ വീട്ടുജോലി ചെയ്യുന്നൊരു വീട്ടമ്മ നിരന്തരം എടുത്തുപയോഗിക്കുന്ന വീട്ടുപകരണം കൈകാര്യം ചെയ്ത ശേഷം പിന്നീട് അത് എവിടെയാണ് വെച്ചതെന്നറിയാതെ കുഴങ്ങുന്ന അവസ്ഥ വരെ ഉണ്ടാകാം. ഈ മറവി എന്ന നെഗറ്റീവ് പോയിന്റിനെ ഇല്ലാതാക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഏത് ജോലി ചെയ്താലും പൂർണ്ണമായും അതിൽ ശ്രദ്ധിക്കുക. ഫയലുകളാണെങ്കിലും വീട്ടുപകരണങ്ങളാണെങ്കിലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. പോയിന്റ് നമ്പർ എയ്റ്റ്, വഞ്ചന. മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആരെയും വഞ്ചിക്കുവാനോ ചതിക്കുവാനോ ആഗ്രഹമില്ലാത്തവരാണ് മകനക്ഷത്രക്കാരായ നിങ്ങൾ. എന്നാൽ ഏറ്റവും കൂടുതൽ ചതിക്കും വഞ്ചനയ്ക്കും ഇരയാക്കപ്പെടുന്നവരും നിങ്ങൾ തന്നെയാണ്. ശുദ്ധമായ മനസ്സുള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ ചതിക്കാൻ വരുന്നവരെ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും നിങ്ങൾ പ്രകടിപ്പിക്കാറില്ല. പ്രണയകാര്യത്തിലായാലും വിവാഹം കഴിഞ്ഞുള്ള ജീവിതത്തിലാണെങ്കിലും ഔദ്യോഗിക ജീവിതത്തിലാണെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിൽ പോലും ഈ ചതിയും വഞ്ചനയും നിരന്തരം നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. സാധാരണ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ മറ്റാർക്കെങ്കിലും പറ്റിയാൽ അവർ അതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും പലരുമായും പിന്നീട് ഇടപെടുന്നത്. എന്നാൽ നിങ്ങളാകട്ടെ ജീവിതത്തിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഈ ദുരനുഭവങ്ങൾ ഉണ്ടായാലും അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ വീണ്ടും ചതിക്കപ്പെടാൻ തല കൊണ്ട് വെച്ചു കൊടുക്കുകയും ചെയ്യും. ശുദ്ധഗതിയും ഹൃദയ നൈർമല്യതയും ഒരു മനുഷ്യന് വേണ്ടുന്ന അത്യാവശ്യ ഗുണങ്ങൾ തന്നെയാണ്. എന്നാൽ അനുഭവങ്ങളെ പാഠങ്ങളാക്കി ഒരു പ്രാവശ്യം സംഭവിക്കുന്ന അനുഭവങ്ങൾ പിന്നീട് ആവർത്തിക്കാതിരിക്കുവാൻ വേണ്ടി കുറച്ച് കൂർമ്മ ബുദ്ധിയോടുകൂടി പെരുമാറുക. നിരന്തരം ചതിക്കും വഞ്ചനയ്ക്കും നിങ്ങൾ ചെന്ന് അകപ്പെടാതിരിക്കുക. സ്നേഹം നടിച്ച് നിങ്ങളോട് കൂട്ടുകൂടുന്നവർ ആരാണെന്നും എന്താണ് അവരുടെ ലക്ഷ്യമെന്നും മുൻകൂട്ടി മനസ്സിലാക്കി അവരോട് ഇടപഴകുക. ചതിക്കപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എത്ര നല്ല ബന്ധങ്ങളാണെങ്കിലും അവിടെ വെച്ചതിനെ ഉപേക്ഷിക്കുവാൻ ശീലിക്കുക. ചെയ്യുന്ന ജോലിയുടെ പ്രതിഫലം പൂർണ്ണമായും ചോദിച്ചു വാങ്ങുവാൻ ശീലിക്കുക. അകമഴിഞ്ഞ് ആരെയും കൂടുതൽ വിശ്വസിക്കാതിരിക്കുക. ഇത്രയും ചെയ്താൽ നിങ്ങൾക്കെതിരെ വരുന്ന പല ചതികളിൽ നിന്നും വഞ്ചനകളിൽ നിന്നും നിങ്ങൾക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. പോയിന്റ് നമ്പർ നയൻ, അഭിമാനം. മകൻ നക്ഷത്രക്കാരായ നിങ്ങളുടെ ജീവിത പുരോഗതിയെ പുറകോട്ട് വലിക്കുന്ന മറ്റൊരു പ്രധാന പോയിന്റാണ് അഭിമാനബോധം. എല്ലാവരിലും അഭിമാനബോധമുണ്ട്. എന്നാൽ നിങ്ങളിൽ അതല്പം കൂടുതലായി പലപ്പോഴും ദുരഭിമാനമായി മാറാറുമുണ്ട്. സത്യം, നീതി, ന്യായം തുടങ്ങിയ സത്ചിന്തകൾ മനസ്സിൽ ഉറപ്പിച്ച് നടക്കുന്നതിനാൽ എവിടെയെങ്കിലും ഒരു തെറ്റോ കുറ്റമോ കണ്ടാൽ മറ്റൊന്നും ചിന്തിക്കാതെ അതിനെ എതിർക്കുന്നവരാണ് നിങ്ങൾ. കൂടാതെ ആരുടെയും മുമ്പിൽ തലകുനിച്ച് നിന്നോ ഓച്ചാനിച്ച് നിന്നോ കാര്യം കാണാൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടും ആരുടെ മുഖത്ത് നോക്കിയും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ മടിയില്ലാത്തത് കൊണ്ടും ഒരുപാട് ശത്രുക്കളും നിങ്ങൾക്കുണ്ടാകാറുണ്ട്.
അതുപോലെ തന്നെ ആരെങ്കിലും ശത്രുക്കളായാൽ അവരോട് നിർദാക്ഷിണ്യം പെരുമാറാനും നിങ്ങൾ മടിക്കാറില്ല. കൂടാതെ ആരെങ്കിലും എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് വെച്ച് നീട്ടിയാൽ അത് വാങ്ങാനും നിങ്ങൾ മടിക്കും. അഭിമാനബോധത്തിൻ്റെ പേരിലുള്ള നിങ്ങളുടെ ഈ സ്വഭാവ രീതികളെ മറ്റുള്ളവരും ശത്രുക്കളും വിലയിരുത്തുന്നത് അഹങ്കാരമെന്നും ദുരഭിമാനമെന്നും ഒക്കെയാണ്. ഒരാളെക്കുറിച്ച് മറ്റുള്ളവർക്ക് വളരെ പെട്ടെന്ന് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുവാനും ആടിനെ പട്ടിയാക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാനും അവർക്ക് സാധിക്കും. അതുകൊണ്ട് അഭിമാനബോധം ഉപേക്ഷിച്ച് എല്ലാവരുടെയും മുമ്പിൽ തലകുനിച്ച് നിൽക്കുവാൻ ഞാൻ നിങ്ങളോട് ഒരിക്കലും പറയില്ല. പകരം ശത്രുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുവാൻ കാരണമാകുന്ന ദുരഭിമാനത്തെയും പിടിവാശിയെയും ഒന്ന് നിയന്ത്രിക്കുകയും അവസരമറിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്താൽ ശത്രുക്കളിൽ നിന്നും നേരിടുന്ന അപവാദങ്ങളിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായും രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. പോയിന്റ് നമ്പർ ടെൻ, മാമൂലുകൾ. സ്വന്തം പാരമ്പര്യത്തെയും പഴമകളെയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരാണ് മകനക്ഷത്രക്കാർ. മനസ്സിൽ പുരോഗമന ചിന്താഗതി കൊണ്ട് നടക്കുമെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും പുതുതലമുറയിലുള്ളവരാണെങ്കിലും ഈ സ്വഭാവത്തിന് മാറ്റമൊന്നും ഉണ്ടാകില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമെന്ന് പറയുന്നത് മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ഈശ്വരന്മാരെയും ബഹുമാനിക്കുവാനും ആരാധിക്കുവാനും നിങ്ങൾ കാണിക്കുന്ന താല്പര്യം തന്നെയാണ്. സ്വന്തം കുടുംബത്തിൽ നിന്നും ഗുരുവചനങ്ങളിൽ നിന്നും നിങ്ങൾ ഉൾക്കൊള്ളുന്ന അറിവുകളും പൈതൃകങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നിങ്ങൾ ശ്രമിക്കും. ഇതെല്ലാം പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ജീവിതകാലമുടനീളം അതിനെ പിന്തുടരുവാനും നിങ്ങൾ മറക്കില്ല. എന്നാൽ ഇതിൽ നിന്നും വിഭിന്നമായിരിക്കും ഈ മാമൂലുകളെ പിന്തുടർന്ന് നിങ്ങൾ വരും തലമുറയോട് കാണിക്കുന്ന പ്രവൃത്തികൾ. ഉദാഹരണമായി, നിങ്ങളുടെ വിവാഹം ഒരു പ്രണയവിവാഹമാണെങ്കിൽ പോലും നിങ്ങളുടെ മക്കളുടെ പ്രണയത്തെ നിങ്ങൾ എതിർക്കും. അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യും. തീരെ ഗത്യന്തരമില്ലാതെ ആയാൽ മാത്രം അവരുടെ ബന്ധത്തെ അംഗീകരിക്കും. അതുപോലെ ഒരു ഉന്നത ഉദ്യോഗം വഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പഠിച്ചു വന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് ശീലിച്ചു വന്ന ആ റൂട്ടിൽ തന്നെ തൻ്റെ അസിസ്റ്റന്റുമാരും പിന്തുടരണമെന്ന് നിങ്ങൾ വാശി പിടിക്കും. അതായത് പുരോഗമന ചിന്താഗതി വെച്ച് പുലർത്തുമെങ്കിലും താൻ ശീലിച്ചു വന്ന മാമൂലുകളെ നിങ്ങൾക്ക് തള്ളിക്കളയുവാൻ സാധിക്കില്ലെന്നർത്ഥം. കാലം മാറുന്നതിനനുസരിച്ച് ചിന്താഗതികളിൽ മാത്രമല്ല പ്രവൃത്തികളിൽ കൂടി പുരോഗമനം കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചാൽ തീർച്ചയായും നിങ്ങൾക്കും ഒരു ന്യൂ ജനറേഷനാകാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈശ്വരാനുഗ്രഹത്താൽ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.